ആരാധകരെ തീർത്തും നിരാശപ്പെടുത്തിക്കൊണ്ട് ഐപിഎല്ലിൽ തോൽവിയിൽ നിന്ന് തോൽവിയിലേക്ക് കൂപ്പുകുത്തുകയാണ് അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. ഈ സീസണിൽ ഇതിനകം കളിച്ച ഒൻപത് മത്സരങ്ങളിൽ ചെന്നൈക്ക് ജയിക്കാനായത് വെറും രണ്ടെണ്ണം മാത്രം. ബാക്കിയുള്ള ഏഴിലും അവർക്ക് അടിതെറ്റി. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് തന്നെ തുടരുന്ന സിഎസ്കെക്ക് ഇനി പ്ലേ ഓഫ് സാധ്യതയുണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവരുടെ പ്ലേ ഓഫ് സാധ്യതയെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. സൺറൈസേഴ്സ് ഹൈദരാബാദുമായുള്ള അവസാന മത്സരം ചെന്നൈ സൂപ്പർ കിങ്സിന് യഥാർത്ഥത്തിൽ ജീവൻ മരണ പോരാട്ടം തന്നെയായിരുന്നു. ഇത് ജയിച്ചിരുന്നെങ്കിൽ അവരുടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾക്ക് പുതുജീവൻ കിട്ടിയേനെ. പക്ഷേ 5 വിക്കറ്റിന്റെ തോൽവി എല്ലാം അവതാളത്തിലാക്കിയിരിക്കുകയാണ്. ഒൻപത് മത്സരങ്ങളിൽ നിന്നും രണ്ട് ജയമടക്കം 4 പോയിന്റ് മാത്രമേ അവർക്കുള്ളൂ. എസ്ആർഎച്ചിനെതിരെയുള്ള തോൽവിയോടെ ഐപിഎല്ലിൽ സാധാരണയുള്ള പ്ലേ ഓഫ് യോഗ്യത മാർക്കായ 16-ലെത്താൻ സിഎസ്കെക്ക് സാധിക്കില്ലെന്ന് ഉറപ്പായി. 16 പോയിന്റ് ഉണ്ടെങ്കിൽ അവർ സേഫായിരുന്നു. ലീഗ് ഘട്ടത്തിൽ ഓരോ ടീമിനും 14 മത്സരങ്ങൾ വീതമായതിനു ശേഷം ടൂർണമെന്റിന്റെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ 16 പോയിന്റ് നേടിയ ഒരു ടീമും പ്ലേ ഓഫിൽ എത്താതെ പോയിട്ടില്ല. ഇനി ചെന്നൈക്ക് ശേഷിച്ച വെറും അഞ്ച് മത്സരങ്ങളാണ്. ഇവയിലെല്ലാം ജയിച്ചാലും പരമാവധി നേടാനാകുക 14 പോയിന്റ് മാത്രം. 2022 മുതൽ ഐപിഎല്ലിലെ ടീമുകളുടെ എണ്ണം 10ആയി ഉയർത്തിയതിനു ശേഷം ഇതുവരെ ഒരിക്കൽ മാത്രമാണ് 14 പോയിന്റുള്ള ഒരു ടീം പ്ലേ ഓഫ് കളിച്ചത്. അതാകട്ടെ കഴിഞ്ഞ വർഷമായിരുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവാണ് അങ്ങനെ ഒരു അത്ഭുതം കാണിച്ചത്. മികച്ച നെറ്റ് റൺ റേറ്റ് അവരെ അതിന് സഹായിക്കുകയും ചെയ്തു. ഈ സീസണിലെ പോയിന്റ് പട്ടിക എടുത്താൽ ഇതിനകം മൂന്ന് ടീമുകൾ 12 പോയിന്റ് വീതം നേടിക്കഴിഞ്ഞു. രണ്ട് ടീമുകളാകട്ടെ 10 പോയിന്റ് വീതം നേടി തൊട്ടു പുറകിലുമുണ്ട്. കഴിഞ്ഞ സീസണിൽ 14 പോയിന്റ് നേടിയിട്ടും നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത് പ്ലേ ഓഫിലെത്താൻ ആർസിബിയെ സഹായിച്ചത് മികച്ച നെറ്റ് റൺ റേറ്റാണ്. ഒന്നിലേറെ ടീമുകൾ ഇത്തവണയും 14 പോയിന്റ് വീതം നേടി തുല്യത പാലിച്ചേക്കും. അങ്ങനെ വന്നാൽ നെറ്റ് റൺ റേറ്റാണ് നിർണായകമാകുക. സിഎസ്കെയുടെ ഇപ്പോഴത്തെ നെറ്റ് റൺ റേറ്റ് വളരെ മോശമാണ്. -1.302 മാത്രമാണ് ഇപ്പോൾ അവരുടെ നെറ്റ് റൺ റേറ്റ്. ഇത് മെച്ചപ്പെടുത്തി പോസിറ്റീവിൽ എത്തിക്കണമെങ്കിൽ ഇനിയുള്ള മത്സരങ്ങൾ വലിയ മാർജിനിൽ ധോണിപ്പട ജയിച്ചേ തീരൂ. എല്ലാ മത്സരങ്ങളും മികച്ച മാർജിനിൽ ജയിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. മറ്റു ടീമുകളിലെ സഹായം കൂടി ഇനി അവർക്ക് ആവശ്യമാണ്. മറ്റ് മത്സരഫലങ്ങൾ കൂടി ആശ്രയിച്ചായിരിക്കും ചെന്നൈയുടെ ഭാവി. ചുരുക്കി പറഞ്ഞാൽ ഇനി ചെന്നൈ പ്ലേ ഓഫിലെത്തണമെങ്കിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ശേഷിച്ച മത്സരങ്ങളിലേക്ക് വന്നാൽ രണ്ടെണ്ണം ഹോം ഗ്രൗണ്ടിലും ശേഷിച്ച മൂന്നെണ്ണം എതിരാളികളുടെ തട്ടകത്തിലുമാണ്. 30-ന് ചെപ്പോക്കിൽ പഞ്ചാബ് കിങ്സുമായാണ് സിഎസ്കെയുടെ അടുത്ത പോരാട്ടം. മെയ് 3 ബംഗളൂരുവിൽ ആർസിബിയുമായും 7-ന് കൊൽക്കത്തയിൽ കെകെആറുമായും 12-ന് ചെന്നൈയിൽ രാജസ്ഥാൻ റോയൽസുമായും 18-ന് അഹമ്മദാബാദിൽ ഗുജറാത്ത് ടൈറ്റൻസുമായാണ് അവർ ഏറ്റുമുട്ടുക.